നമുക്ക് പ്രാർത്ഥനയോടെ കർത്തൃസന്നിധിയിലായിരിക്കാം. തുടർന്ന് കർത്തൃദാസനെ ദൈവ ശുശ്രൂഷയ്ക്കായി ക്ഷണിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
Praise the Lord. പ്രത്യാശയുള്ള എല്ലാ ദൈവമക്കൾക്കും കരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടെ ദൈവത്തെ സ്തുതിക്കാം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം ഒരിക്കൽ കൂടെ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട മീറ്റിങ്ങിന്റെ അധ്യക്ഷ പദവി അലങ്കരിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ ഏറെ സ്നേഹിക്കുന്ന പാസ്റ്റർ ഇ കെ ഷേണായി അവറുകൾ, എന്റെ എം ഡി ജോസഫ് അവറുകൾ, ബ്രദർ സാം, എനിക്ക് മുമ്പേ ദൈവത്തിന്റെ വചനം സങ്കീർത്തനം വായിച്ച് ശക്തമായ ദൂത് നമുക്ക് കൈമാറ്റം ചെയ്ത സുവിശേഷകൻ സജീവ് വെള്ളൂർ, മറ്റ് ശ്രേഷ്ഠരായ വിശുദ്ധന്മാർ ഇവിടെ ഉണ്ടല്ലോ, കടന്നു വന്ന മറ്റ് സഹോദരിമാർ എല്ലാവർക്കും ഈ ശബ്ദപരിധിക്കുള്ളിൽ എന്നെ ശ്രദ്ധിക്കുന്ന സുവിശേഷ സ്നേഹികളായ ഈ ദേശവാസികൾക്കും എല്ലാവർക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനങ്ങൾ അറിയിക്കുകയാണ്.
ആമേൻ. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
വളരെ പ്രാർത്ഥനയോടെ ദൈവ പാദപീഠത്തിൽ നമുക്കായിരിക്കാം. ദീർഘവർഷങ്ങൾ കർത്താവിൻ്റെ വയപ്രദേശത്ത് വളരെ ആത്മഭാരത്തോടും ആത്മാർത്ഥതയോടും കൂടെ വേല ചെയ്തുകൊണ്ടിരിക്കുന്ന പരിചയസമ്പന്നരായ ശ്രേഷ്ഠരായ അഭിഷിക്തന്മാരാണ് ഈ സ്റ്റേജിലും ഓഡിയൻസിലുമൊക്കെ ധാരാളം ദിവാസന്മാരുണ്ടല്ലോ.
കർത്താവേ,
അവരുടെ മുമ്പിൽ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം ശുശ്രൂഷിക്കുവാൻ എൻ്റെ ആയുസിൽ ഒരവസരം വേർതിരിച്ച ദൈവത്തിന് പ്രാരംഭത്തിൽ നന്ദി അർപ്പിക്കുകയാണ്.
ഗ്ലോറി. ആമേൻ.
ഈ രാത്രിയിൽ കൂടി വന്ന ജനത്തിന് വേണ്ട ദൂത് പരിശുദ്ധാത്മാവ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നു. ഈ ശബ്ദപരിധിക്കുള്ളിൽ നമ്മെ ശ്രദ്ധിക്കുന്ന അയൽവാസികളായ ഈ ദേശത്തുള്ള പ്രിയപ്പെട്ടവർക്കും ഉള്ള ദൂത് പരിശുദ്ധാത്മാവ് കൈമാറ്റം ചെയ്തുകൊണ്ടിരിക്കുന്നു. തുടർന്നും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കും എന്ന് വിശ്വസിക്കുന്നവർ ദൈവത്തെ ഒന്ന് സ്തുതിച്ചേ. ഹല്ലേലൂയ. ആമേൻ.
Praise the Lord.
വളരെ ശക്തമായ ദൂതാണ് നമ്മൾ പ്രാരംഭത്തിൽ കേട്ടുകഴിഞ്ഞിരിക്കുന്നത്. തുടർന്ന് സമയപരിധിക്കുള്ളിൽ നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കുവാൻ തിരുവെഴുത്തിൽ നിന്ന് രണ്ട് വാക്യം വായിക്കാം. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം അതിന്റെ നാലാം അധ്യായം പത്തൊമ്പത് ഇരുപത് രണ്ട് വാക്യങ്ങൾ ഒരാളെ ശബ്ദമുയർത്തി വായിച്ചാൽ.
അവൻ ഏകദേശം നൂറ് വയസ്സുള്ളവനാകയാൽ
അവൻ ഏകദേശം നൂറ് വയസ്സുള്ളവനാകയാൽ
തന്റെ ശരീരം നിർജീവമായി പോയതും
അവന്റെ ശരീരം നിർജീവമായി പോയതും
സാറയുടെ ഗർഭപാത്രം നിർജീവത്വം
സാറയുടെ ഗർഭപാത്രത്തിന്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല.
ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ദൈവത്തിന്റെ വാഗ്ദത്തത്തിൽ
ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിൽ
അവിശ്വാസത്താൽ സംശയിക്കാതെ
അവിശ്വാസത്താൽ സംശയിക്കാതെ
വിശ്വാസത്തിൽ ശക്തിപ്പെട്ട്
വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു.
ദൈവത്തിന് മഹത്വം കൊടുത്തു.
നമുക്ക് ഒരു വാക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവെഴുത്തുകൾക്കായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇതുവരെ ഞങ്ങളോട് സംസാരിച്ച പരിശുദ്ധാത്മാവേ, തുടർന്ന് ഞങ്ങളോട് സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൂടി വന്ന ജനത്തെ അവിടുന്ന് അനുഗ്രഹിക്കണം. ശുശ്രൂഷിപ്പാൻ എളിയവനെയും അവിടുത്തെ കരങ്ങൾ ഉപയോഗിക്കണം. ദൈവകരങ്ങളിൽ ഞങ്ങളെ ഒരുമിച്ച് സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ഒരു പ്രത്യാശയുടെ പാട്ടിന്റെ ചില വരികൾ മാത്രം ചേർന്ന് പാടി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. സമയം വളരെ പരിമിതമാണ് എന്ന് നല്ല ബോധ്യമുണ്ട്. എങ്കിലും പ്രത്യാശയുള്ളവർക്ക് പ്രത്യാശയുടെ പാട്ടിന്റെ വരികൾ പാടാതിരിക്കാൻ പറ്റത്തില്ല. അക്കരെ നാടെത്തിയ വിശുദ്ധ സംഘക്കാർ, അക്കരെ നാടെത്തിയ വിശുദ്ധ സംഘക്കാർ, കാത്തുപാർക്കുന്നുണ്ട് നാമും ചേർന്നിടുവാനായി. കാത്തുപാർക്കുന്നുണ്ട് നാമും ചേർന്നിടുവാനായി. ആനന്ദകരം നീട്ടി ഏറ്റം പുഞ്ചിരി തൂകി, ആനന്ദകരം നീട്ടി ഏറ്റം പുഞ്ചിരി തൂകി, വിളിച്ചിടുന്നു പോകാം നമുക്ക്, വിളിച്ചിടുന്നു പോകാം നമുക്ക്. ദേവസുത സന്തതികളെ വിശുദ്ധരേ, ദേവസുത സന്തതികളെ വിശുദ്ധരേ, വാസികളോടെന്നു ചേർന്നിടും, ദേവപുരവാസികളോടെന്നു ചേർന്നിടും. ശോഭനാപുരമാതിൽ രാജനോട് കൂടെ നാം, ശോഭനാപുരമാതിൽ രാജനോട് കൂടെ നാം പോകാം നമുക്ക് സിയോൻ പുരിയിൽ, പോകാം നമുക്ക് സിയോൻ പുരിയിൽ. ദൂതർ സംഘം ഹല്ലേലൂയ പാടിയാർക്കുന്നു, ദൂതർ സംഘം ഹല്ലേലൂയ പാടിയാർക്കുന്നു. വിശ്രാമം കൂടാതെ കെരൂബി ശ്രാപികളിവാ, വിശ്രാമം കൂടാതെ കെരൂബി ശ്രാപികളിതാ, ഗീതാമോദമോടെന്നും വാഴ്ത്തിയിടുന്നു പരനേ, ഗീതാമോദമോടെന്നും വാഴ്ത്തിയിടുന്നു പരനേ. പോകാം നമുക്ക് സിയോൻ പുരിയിൽ പോകാം നമുക്ക്, സിയോൻ പുരിയിൽ. ദേവസുത സന്തതികളെ വിശുദ്ധരേ, ദേവസുത സന്തതികളെ വിശുദ്ധരേ, ദേവപുര വാസികളോടെന്നു ചേർന്നിടും, ദേവപുര വാസികളോടെന്നു ചേർന്നിടും. ശോഭനാപുരമതിൽ രാജനോട് കൂടെ നാം, ശോഭനാപുരമതിൽ രാജനോട് കൂടെ നാം മോദാൽ വസിപ്പാൻ പോകാം നമുക്ക്, മോദാൽ വസിപ്പാൻ പോകാം നമുക്ക്, മോദാൽ വസിപ്പാൻ പോകാം നമുക്ക്, മോദാൽ വസിപ്പാൻ പോകാം നമുക്ക്. പ്രത്യാശയോടെ ചേർന്ന് കർത്താവിനെ സ്തുതിക്കാം. ഹല്ലേലൂയ. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം വീണ്ടും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ പ്രാർത്ഥനയോടെ തുടർന്നുള്ള സമയങ്ങൾ ദൈവവചന ആ ചിന്തയിലേക്ക് നമ്മുടെ മനസ്സ് നമുക്ക് ഏകാഗ്രമാക്കാം. ആ ദൈവത്തിന് സ്തോത്രം. നമ്മൾ അനുഗ്രഹമേറിയ നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം വാക്യപ്രതിവാക്യമായി വായിച്ച് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ശ്രേഷ്ഠ അഭിഷേകൻ ശക്തമായ ദൂത് നമുക്ക് കൈമാറ്റം ചെയ്തല്ലോ. ചേർന്നൊരിക്കൽ കൂടി ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം ആരംഭിച്ച ആ അതിന്റെ പ്രാരംഭ വാക്യം അഭിഷേകൻ ഓർപ്പിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ അത് ക്രിയ ചെയ്തു. യഹോവയെ സ്തുതിപ്പീൻ എന്ന ഒരു പ്രസ്താവനയോടുകൂടിയാണ് നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം ആരംഭിക്കുന്നത്. സ്തോത്രം. അപ്പോൾ ചില ചിന്ത എൻ്റെ മനസ്സ് മറ്റ് ചില വചനങ്ങളിലേക്ക് കടന്നു പോകുവാനിടയായി തീർന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കൊണ്ടുപോയി എന്ന് പറയുന്നതാണ് വാസ്തവം. അതായത് നമുക്കറിയാം, ന്യായാധിപന്മാരുടെ പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യം വായിക്കുമ്പോൾ ഞാൻ പറഞ്ഞേക്കാം, അതേ മോശ യോശുവയുടെ മരണശേഷം അതേ ഇസ്രായേൽ മക്കൾ കന ആ ഞങ്ങളിൽ ആരാകുന്നു കനാന്യരോട് യുദ്ധം ചെയ്യുവാൻ പുറപ്പെടേണ്ടതെന്ന് അവർ ദൈവത്തോട് ആലോചന ചോദിക്കുകയാണ്.
ഞങ്ങളിൽ ആരാകുന്നു കനാന്യരോട് യുദ്ധം ചെയ്യുവാൻ ആദ്യം പുറപ്പെടേണ്ടത്?
പ്രാരംഭത്തിലെ ഞാനൊരു ദൂത് പറയാം, ചില പ്രതിസന്ധികളും പ്രയാസങ്ങളും വെല്ലുവിളികളും നിന്റെ ജീവിതത്തിൽ നേരിടുമ്പോൾ നീ പതറേണ്ട കാര്യമില്ല, തളർന്നു വീഴേണ്ട കാര്യമില്ല, നിരാശപ്പെട്ട് എവിടെയെങ്കിലും ഒതുങ്ങിയിരിക്കേണ്ട കാര്യമില്ല. ദൈവത്തോട് ആലോചന ചോദിക്കാൻ നീ മുഴങ്കാലം മടക്കാൻ തയ്യാറാണെങ്കിൽ ഈ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും വെല്ലുവിളികളെയും തരണം ചെയ്തുകൊണ്ട് എപ്രകാരം നീ മുൻപോട്ട് പോകണമെന്ന വ്യക്തമായ ആലോചന കൈമാറുന്ന സർവശക്തനായ ദൈവത്തിന്റെ കരങ്ങളിലാണ് ഈ രാത്രി ഞാൻ ആയിരിക്കുന്നതെന്ന് നല്ല ബോധ്യമുള്ളവര് മാത്രം ആ ദൈവത്തെ ഒന്ന് സ്തുതിച്ചേ. ഹല്ലേലൂയ.
Praise the Lord. അപ്പോൾ യോശുവ മരിച്ചു. കനാന്യരോട് യുദ്ധം ചെയ്യുവാൻ ഞങ്ങളിൽ ആരാകുന്നു ആദ്യം പുറപ്പെടേണ്ടത് എന്ന് അവർ ദൈവത്തോട് ആലോചന ചോദിക്കുമ്പോൾ ദൈവം പറയുന്ന ആലോചന, ദൈവം ആരാ? അവൻ ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ഭയങ്കരനും. ആമേ, ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ഭയങ്കരനുമായ ദൈവം ജി എം ഐ അതേ ടീമിന്റെ നേതൃത്വത്തിൽ ആമേൻ ഈ ദേശത്ത് ഈ പ്രകാരം ഒരു കൂട്ടായ്മ ആരംഭിച്ചെങ്കിൽ ആ ദൈവത്തിന്റെ ആലോചനയെ തകർക്കുവാൻ ആമേൻ ഓരോ ദുഷ്ടശക്തിക്ക് കഴിയത്തില്ല. എത്ര പേർ വിശ്വസിക്കുന്നു? ആമേൻ. വിശ്വസിക്കുന്നവർ ദൈവത്തിന്റെ മഹത്വം കാണും. അപ്പൊ ദൈവത്തോട് ആലോചന ചോദിച്ചു. ദൈവം പറയുകയാണ്, യഹൂദ മുമ്പിൽ പുറപ്പെടട്ടെ, ഞാൻ ദേശം അവന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. യഹൂദ മുമ്പിൽ പുറപ്പെടട്ടെ, ഞാൻ ദേശം അവന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. എന്താ കാരണം? അത് നിരവധി ഗോത്രങ്ങൾ അണിനിരന്നിട്ടുണ്ട്. അത് നമുക്കറിയാം, ജ്യേഷ്ഠ ഗോത്രങ്ങളായ രൂബേൻ, ശിമെയോൻ, ലേവി ഒക്കെ ഉണ്ട്. പക്ഷേ ആ ജ്യേഷ്ഠ ഗോത്രങ്ങളെല്ലാം മാറ്റി നിർത്തിയിട്ട് ദൈവം ആലോചന കൈമാറുകയാണ്, യഹൂദ മുമ്പിൽ പുറപ്പെടട്ടെ, ഞാൻ ദേശം അവന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. യഹൂദ മുമ്പിൽ, യഹൂദ ഗോത്രം മുമ്പിൽ പുറപ്പെടട്ടെ എന്ന ദൈവം ആ ഗോത്രത്തിന് നേരെ വിരൽ ചൂണ്ടി ആലോചന കൈമാറിയതിന്റെ രഹസ്യം രണ്ടെണ്ണം. ആ രഹസ്യം രണ്ട് രഹസ്യമുണ്ട്. എന്താണെന്നറിയാമോ? ഒന്ന്, യഹൂദ എന്ന വാക്കിന്റെ അർത്ഥം സ്തുതി എന്ന്. ആമേ, സ്തുതിക്കുന്ന ഗോത്രം മുൻപേ പോയാ ആമേ ദേശത്തെ അടക്കി വാഴുന്ന അന്ധകാര ശക്തികളോ ആമേ വെല്ലുവിളിക്കുന്ന ചില പോരാട്ടങ്ങളോ ആമേ ഹല്ലേലൂയ മുൻപോട്ട് വിടില്ലെന്നോ നിനക്കെതിരെ വാദിച്ചു നിൽക്കുന്ന ആമേ ഇരുട്ടിന്റെ ശക്തികളെ ദേശത്തു നിന്ന് ദൈവം നിന്റെ കയ്യിൽ ഏൽപ്പിക്കും. Praise the Lord. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ നിനക്ക് അധികാരം കൈമാറ്റം ചെയ്തു. ദേശത്ത് ദൈവം നിന്നെ ശുശ്രൂഷ ഏൽപ്പിച്ച് നിർത്തിയിട്ടുണ്ടെങ്കിലോ സ്തുതിക്കുന്നവനായി പോകാൻ തയ്യാറാണോ? സ്തുതിക്കുന്നവനായി പോകാൻ തയ്യാറാണോ? നിന്റെ കയ്യിലാണോ ദൈവം ദേശത്തെ ഏൽപ്പിച്ചിരിക്കുന്നത്? Praise the Lord. യഹൂദ മുമ്പിൽ പുറപ്പെടട്ടെ, ഞാൻ ദേശം അവന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ഒന്നാമത്തെ രഹസ്യം മനസ്സിലായല്ലോ. രണ്ടാമത്തെ രഹസ്യം, യഹൂദ ഗോത്രം വാഗ്ദത്തമുള്ള ഗോത്രമാണ്. ഉൽപ്പത്തി പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ, ഉൽപ്പത്തി പുസ്തകം അതേ നാൽപ്പത്തി ഒൻപതാം അധ്യായം പത്താം വാക്യം വായിക്കുമ്പോൾ, പിതാവ് അതേ സ്വത്രം യഹൂദയെ വിളിച്ചിട്ട് അത് തന്റെ വാർദ്ധക്യത്തിൽ ഒരു വാഗ്ദത്തം കൈമാറ്റം ചെയ്യുക. അവകാശമുള്ളവൻ യഹൂദയെ അവകാ അവൻ യഹൂദയോട് പറഞ്ഞത്, അവകാശമുള്ളവൻ വരുവോളം അതേ സ്വത്രം അതേ ചെങ്കോൽ യഹൂദയിൽ നിന്നും രാജദണ്ഡു അവന്റെ കാലുകൾക്കിടയിൽ നിന്ന് നീങ്ങിപ്പോകില്ല. ആരാണ് ഈ അവകാശമുള്ളവൻ അറിയാമോ? കാല സമ്പൂർണതയിലോ സ്ത്രീയുടെ സന്തതിയായി ജനിച്ചു സർപ്പത്തിന്റെ തലയെ തകർക്കുവാൻ ആമേൻ സ്തോത്രം വെളിപ്പെടുന്ന ഉൽപ്പത്തി മൂന്നിന് പതിനഞ്ചിലോ ദൈവം വാഗ്ദത്തം ചെയ്ത സ്ത്രീയുടെ സന്തതി വരണ്ട ഗോത്രമാണ്, വാഗ്ദത്തമുള്ള ഗോത്രമാണ്.
ഏത്? യഹൂദ ഗോത്രം. അതുകൊണ്ട് രണ്ട് രഹസ്യങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ട് ദൈവം പറയുക, വാഗ്ദത്തമുള്ള ഈ ഗോത്ര സർപ്പത്തിന്റെ തലയെ കാല സമ്പൂർണ്ണതയിൽ തകർക്കേണ്ടവൻ ആമേ വാഴ്ചകളെ അധികാരങ്ങളെ ആയുധവർഗം വെപ്പിച്ചു. കാൽവരി ക്രൂശിലെ മരണത്താൽ ക്രൂശിൽ ജയോത്സവം കൊണ്ടാടേണ്ടവൻ വരേണ്ട ഗോത്ര, സ്ത്രീയുടെ സന്തതിയായവർ കാല സമ്പൂർണ്ണത ജനിക്കേണ്ട ഗോത്രം, വാഗ്ദത്തമുള്ള ഗോത്രം മുൻപേ പോയാ, സ്തുതിക്കുന്ന ഗോത്രം മുൻപേ പോയാ അവൻ ദേശം ഞാൻ അവന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം ഒന്നാം വാക്യം പറയുകയാ, യഹോവയെ സ്തുതിപ്പീൻ. ഹല്ലേലൂയ, ആമേൻ. ഈ ചിന്തകളിലേക്ക് ദൈവാത്മാവിനെ കൊണ്ടുപോയത് കൊണ്ടാണ് ഇത്രയും കാര്യം ഞാൻ പറഞ്ഞത്. വേഗത്തിൽ ചില ആലോചനകൾ കൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കാം. ഇരുപത്തഞ്ച് മിനിറ്റ് ഭാഷ അനുവദിച്ചിട്ടുണ്ട്, അതിനകം ഇരിക്കാൻ നോക്കാം. ദൈവത്തിന് സ്തോത്രം. അപ്പൊ നമ്മൾ വായിച്ച വാക്യം ശ്രദ്ധിക്കുക.
അവൻ ഏകദേശം നൂറ് വയസ്സുള്ളവനാകയാൽ.
ആ മതി, ഇനി നമ്മൾ വായിച്ച് സമയം കളയണ്ട ടീച്ചറെ, നമുക്ക് പറഞ്ഞു ഞാൻ അങ്ങ് വിടാം. അപ്പൊ നമ്മൾ വായിച്ച വാക്യം റോമാലേഖനം നാലാം അധ്യായം അതിന്റെ പത്തൊമ്പത് ഇരുപത് വാക്യങ്ങളാണ് നമ്മൾ വായിച്ചത്. ആ രണ്ട് വാക്യത്തിൽ അതേ ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആ രണ്ട് വാക്യങ്ങൾ കുറിച്ചിട്ടിരിക്കുന്നത്. ആ വ്യക്തി മറ്റാരുമല്ല, അബ്രഹാം. സ്തോത്രം. അബ്രഹാമിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് രണ്ട് ചിന്തകൾ മാത്രം പറഞ്ഞ് സമയപരിധിക്കുള്ളിൽ വേഗത്തിൽ ഞാൻ ഇരിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പത്തൊമ്പതാം വാക്യത്തിൽ പറയുന്നു, വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ഇരുപതാം വാക്യം പറയുന്നു, അവൻ ദൈവത്തിനും മഹത്വം കൊടുത്തു. ഈ രണ്ട് ചിന്തകളാണ് പറയാൻ പോകുന്നത്, ശ്രദ്ധിക്കണമേ. ഒന്ന്, അബ്രഹാം വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. രണ്ട്, അബ്രഹാം ദൈവത്തിന് മഹത്വം കൊടുത്തു. അതുകൊണ്ട് ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, നിന്റെ തലമുറ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയാകും, നിന്റെ തലമുറ കടൽ തിരയിലെ മണത്തരികൾ പോലെയാകും, നിന്റെ തലമുറ നിലത്തെ പൊടി പോലെയാകും. തലമുറകൾ തലമുറകളെ കുറിച്ച് മൂന്ന് നിലവാരത്തിലുള്ള വാഗ്ദത്തങ്ങൾ ദൈവം കൈമാറ്റം ചെയ്യാൻ കാരണം, ഒന്ന്, അബ്രഹാം വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. രണ്ട്, അബ്രഹാം ദൈവത്തിന് മഹത്വം കൊടുത്തു. ചേർന്ന് ദൈവത്തെ ഒന്ന് സ്തുതിക്കാമോ? ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. അബ്രഹാമിനെ കുറിച്ച് ധാരാളം കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കുവാൻ നമുക്കറിയാം. നമ്മൾ നിസ്സാരമായി ആ, പറഞ്ഞു വിടേണ്ട ഒരു വ്യക്തിയല്ല അബ്രഹാം. നമുക്കറിയാം, ലോകത്തിൽ ഏകദേശം എണ്ണൂറ് കോടിയോളം ജനസംഖ്യ ഉണ്ടെന്നാണ് പറയുന്നത്. എണ്ണൂറ് കോടിയോളം. ഈ എണ്ണൂറ് കോടിയോളം വരുന്ന ജനസംഖ്യയിൽ ഏകദേശം പകുതിയിലധികം ജനസംഖ്യയും ജനങ്ങളും ഒരുപോലെ തങ്ങളുടെ പിതാവെന്ന് വിശേഷിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് അബ്രഹാം. ലോകത്തിൽ പ്രബലമായ മൂന്ന് മതങ്ങളെ എടുക്കാം. ഒന്ന് ഇസ്ലാം മതം. അവര് പറയുന്നു അബ്രഹാം ഞങ്ങളുടെ വലിയ പ്രവാചകനാണ്. രണ്ട്, ക്രിസ്തു മതം പറയുന്നു അതേ അബ്രഹാം വിശ്വാസികളുടെ പിതാവാണ്.
മൂന്ന്, യഹൂദമതം പറയുന്നു ഞങ്ങൾ അബ്രഹാമിന്റെ സന്തതികളാണ്. അങ്ങനെ ക്രൈസ്തവ ലോകവും അത് ഇസ്ലാം ലോകവും അത് യഹൂദ ലോകവും ഒരുപോലെ അവരുടെ പിതാവായി ആദരിക്കുന്ന ഒരു മകൾ വ്യക്തിത്വമാണ് അബ്രഹാം എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. തന്നെയല്ല, നമുക്കറിയാം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അതെ ഈ ദൃശ്യമായ അദൃശ്യമായ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച വിവരണം, അതായത് ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സകലതിനെയും സൃഷ്ടിച്ച വിവരണം അത് കുറിച്ചിടുവാൻ വെറും രണ്ടേ രണ്ട് അധ്യായങ്ങളാണ് പരിശുദ്ധാത്മാവ് വിശുദ്ധ ബൈബിളിൽ മാറ്റിവെച്ചിരിക്കുന്നത്. രണ്ടേ രണ്ട് അധ്യായങ്ങൾ ശ്രദ്ധിക്കണമേ. എന്നാൽ അബ്രഹാമിനെ കുറിച്ച് വിവരിപ്പാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് രണ്ട് അധ്യായങ്ങളല്ല, നീണ്ട പതിനഞ്ച് അധ്യായങ്ങളാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ഒന്നുകൂടി പറഞ്ഞാൽ പഴയ നിയമം പതിനൊന്നാം അധ്യായം ഇരുപത്തിയാറാം വാക്യം മുതൽ പുതിയ നിയമം ഒന്ന് പത്രോസിന്റെ ലേഖനം മൂന്നാം അധ്യായം ആറാം വരെ ആറാം വാക്യം വരെയും അബ്രഹാമിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. നീണ്ട പതിനഞ്ച് അധ്യായങ്ങൾ തുടർച്ചയായി അബ്രഹാമിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ കാണുവാൻ കഴിയും. അങ്ങനെയുള്ള ഒരു മകൾ വ്യക്തിത്വമാണ് അബ്രഹാം എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. അതെ, ആ അബ്രഹാമിനെ കുറിച്ച് റോമാലേഖനം നാലാം അധ്യായത്തിന്റെ പത്തൊമ്പതാം വാക്യത്തിലും ഇരുപതാം വാക്യത്തിലും അതേ സ്തോത്രം പരിശുദ്ധാത്മാവ് കുറിച്ചിട്ടിരിക്കുകയാണ്. ഒന്ന്, അബ്രഹാം വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. രണ്ട്, അബ്രഹാം ദൈവത്തിന് മഹത്വം കൊടുത്തു. Praise the Lord. വളരെ വിശകലനം ചെയ്യേണ്ട ആഴമേറിയ വിഷയമാണിത് രണ്ടും. പക്ഷേ വളരെ പരിജ്ഞാനത്തോടെ ഞാൻ വേഗത്തിൽ എൻ്റെ വാക്കുകൾക്ക് പരിസമാപ്തി കുറിക്കാൻ പോവുകയാണ്. സ്തോത്രം ചെയ്യുന്നു. വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ഈ വിശ്വാസം നമുക്ക് എങ്ങനെയാണ് ലഭ്യമാകുന്നത് എന്ന് തിരുവെഴുത്ത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മൂന്ന് പോയിന്റുകൾ പറയാം. ഒന്ന്, ദൈവത്തിന്റെ വചനം കേൾക്കുന്നതിലൂടെയാണ് നമുക്ക് വിശ്വാസം ലഭിക്കുന്നത്. റോമാലേഖനം പത്തിന്റെ പതിനേഴ്, എന്നാൽ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും വരുന്നു. കണ്ടോ? രണ്ട്, നമ്മുടെ ഉള്ളിലെ ഭയത്തെ പുറത്താക്കുന്നതിലൂടെയാണ് നമുക്ക് വിശ്വാസം ലഭിക്കുന്നത്. നമുക്കറിയാം, ലൂക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം അമ്പതാം വാക്യത്തിൽ പള്ളിപ്രമാണിയായ യായിറോസിനോട് യേശു പറയുകയാണ്, ആ വാക്ക് കാര്യമാക്കാതെ ഭയപ്പെടേണ്ട, നീ വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്റെ ഹൃദയത്തിൽ ഉണ്ടായിരുന്ന വിശ്വാസം പൂർണ്ണമായും അതേ ഒരു മാനുഷികമായ വാക്ക് കേട്ടപ്പോൾ, എന്ത് വാക്ക്? ഗുരുവിനെ ഇനി അസഹ്യപ്പെടുത്തണ്ട, ബാല മരിച്ചു പോയിരിക്കുന്നുവെന്ന് തന്റെ വീട്ടിൽ നിന്നും വന്ന ആരോ അവനെ മാറ്റി നിർത്തി അവന്റെ കാതുകളിൽ പ്രസ്താവിക്കുമ്പോൾ അതുവരെ യേശുവിലുണ്ടായിരുന്ന ആ വിശ്വാസം പൂർണ്ണമായും അവന്റെ ഹൃദയത്തിൽ നിന്ന് ചോർന്നു പോയി. ഇപ്പോൾ അവന്റെ ഹൃദയം നിറയെ ഭയമാണ്. ആമേൻ, സ്തോത്രം. എന്നാൽ ആ ഭയത്തെ പുറത്താക്കുന്ന ആമേ വ്യക്തികൾക്ക് പറയാനൊരു തിരുവചനമുണ്ടോ? ഇരുപത്തേഴാം സങ്കീർത്തനത്തിൽ അഭിഷേകൻ പറയുകയാണോ, യഹോവ എന്റെ വെളിച്ചവും എന്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടൂ? യഹോവ എന്റെ ജീവന്റെ ബലോ, ഞാൻ ആരെ പേടിക്കൂ? എന്റെ വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എന്റെ മാംസം തിന്നുവാൻ എന്നോട് അടുക്കുമ്പോൾ അവരിടറി വീഴും. ഹല്ലേലൂയ. ഹൃദയത്തിൽ നിന്നോ ദുഷ്ടചിന്തകൾ പുറത്താക്കിക്കൊണ്ടോ ദൈവത്തിന്റെ വചനം കൊണ്ട് ഹൃദയം നിറച്ച ദൈവമക്കൾ കരമുയർത്തി ആ ദൈവത്തെ ഒന്ന് സ്തുതിച്ചേ. ഹല്ലേലൂയ. വിശുദ്ധ ബൈബിളിൽ മുന്നൂറ്റി അറുപത്തഞ്ച് പ്രാവശ്യം കുറിച്ചിട്ടിരിക്കുകയാണ്, മകനെ നീ ഭയപ്പെടേണ്ട, മകളെ നീ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയം നിറയെ ഭയത്തെ നിറച്ച യേശുവിലുള്ള വിശ്വാസത്തെ പൂർണ്ണമായും ചോർത്തി കളയുവാൻ വിവിധങ്ങളാകുന്ന വേദനകളോ ജീവിത പ്രാരാബ്ധങ്ങളോ സാമ്പത്തിക കടബാധ്യതകളോ ചില നിന്ദ പരിഹാസങ്ങളോ ചില ദേശത്തിന്റെ വെല്ലുവിളികളോ നിന്റെ ശുശ്രൂഷകൾക്കെതിരായി, നിന്റെ കുടുംബത്തിനെതിരായി, നിന്റെ തലമുറകൾക്കെതിരായി ഈ ദിവസങ്ങൾ ആഞ്ഞടിക്കുമ്പോ ദൈവത്തിന്റെ ആത്മാവ് നിന്നെ തൊട്ടു പറയുകയാണോ, നിന്റെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിലോ യേശുവിലുള്ള വിശ്വാസോ ചോർന്നു പോകാതിരിക്കുന്നെങ്കിലോ നീ ആരാധിക്കുന്ന ദൈവമാരെന്ന് ദേശമറിയാൻ പോകുകയാണ്. Praise the Lord. നീ തകർന്നു പോകുവാ, നീ വീണ് കിടക്കുവാ. ആമേ നിന്നെ നോക്കി ആമേ നാളിതുവരെ നീ പ്രാർത്ഥിച്ചിട്ടോ, നാളിതുവരെ ശുശ്രൂഷ ചെയ്തിട്ടോ നീ എന്ത് നേടി, നിന്റെ തലമുറ എന്ത് നേടിയെന്ന് നിനക്ക് നിന്നെ വിരൽ ചൂണ്ടി ചോദിക്കുവാ ദേശത്തൊരു കരങ്ങളെയും എന്റെ ദൈവം അനുവദിക്കത്തില്ല. വിശ്വസിക്കുന്നവർ ദൈവത്തെ സ്തുതിച്ചേ. ഹല്ലേലൂയ. Praise the Lord. മൂന്ന്, പ്രാർത്ഥനയിലൂടെ. ലൂക്കോസിന്റെ സുവിശേഷം പതിനേഴാം അധ്യായം അഞ്ചാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ ശിഷ്യന്മാർ അപ്പോസ്തലന്മാർ യേശുവിനെ അരികിൽ ചെന്നിട്ട് പറയുകയാണ്, കർത്താവേ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ. ദൈവത്തോട് നമ്മുടെ ആവശ്യങ്ങൾ പറയുന്നതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ അതൊരു പ്രാർത്ഥന തന്നെയാണ്. നമ്മുടെ ആവശ്യങ്ങൾ അപ്പോസ്തലന്മാർ അവരുടെ ആവശ്യം യേശുവിനോട് പറഞ്ഞതൊരു പ്രാർത്ഥന തന്നെയാണ്. പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് അറിയിക്കുന്നതാണ്. ശരിയല്ലേ? ആമേൻ. അങ്ങനെയെങ്കിൽ വിശ്വാസം ലഭ്യമാകുന്ന മൂന്ന് വഴികൾ മറന്നു പോകരുത്. ഒന്ന്, റോമർ പത്തിന്റെ പതിനേഴ്, ദൈവത്തിന്റെ വചനം കേൾക്കുന്നതിലൂടെ. രണ്ട്, ഭയത്തെ പുറത്താക്കുന്നതിലൂടെ, ലൂക്കോസ് എട്ടിന്റെ അമ്പത്. മൂന്ന്, പ്രാർത്ഥനയിലൂടെ, ലൂക്കോസ് പതിനേഴിന്റെ അഞ്ച്. അത് ഞാൻ അവിടെ അതിന് പുഷ്പപ്പെടുകയാണ്. നമുക്ക് തിരികെ വരാം. അബ്രഹാം വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ദൈവത്തിന് സ്തോത്രം. ആ വിഷയം ഞാൻ ഇന്ന് രാത്രി സംസാരിക്കുന്നില്ല. അടുത്ത പോയിന്റ് ഇരുപതാം വാക്യം പറയുകയാണ്, ദൈവത്തിന്റെ വാഗ്ദത്ത വാഗ്ദത്തങ്ങളിൽ അവിശ്വാസത്താൽ സംശയിക്കാതെ ശക്തിപ്പെട്ട് അബ്രഹാം ദൈവത്തിന് മഹത്വം കൊടുത്തു. ആമേൻ. ദൈവത്തിന് മഹത്വം കൊടുത്തു.
നമുക്കറിയാം, ദൈവത്തിന് മഹത്വം കൊടുക്കാത്ത ഒരു മനുഷ്യൻ, അവന്റെ പേര് ഹേരോദാവ് എന്നാണ്. നമുക്കറിയാം, അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം വായിക്കുമ്പോൾ ഹേരോദാവ് ദൈവത്തിന് മഹത്വം കൊടുക്കായികയാൽ ദൈവത്തിന്റെ ദൂതൻ അവനെ അടിച്ചു, അവൻ കൃമിക്കിരയായി മാറി എന്ന് നമ്മൾ വായിക്കുകയാ. എന്നാൽ അബ്രഹാമിനെ കുറിച്ച് ചിന്തിച്ചേ, ആമേ, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിൽ അവിശ്വാസത്താൽ സംശയിക്കാതെ ശക്തിപ്പെട്ടു. അവൻ ദൈവത്തിന് മഹത്വം കൊടുത്തു. മറ്റെന്തിനേക്കാളും ദൈവത്തിന് മഹത്വം കൊടുക്കുന്നതിന് പ്രഥമ പരിഗണന കൊടുത്തുകൊണ്ട് മുൻപോട്ട് ചുവട് വെച്ച് അബ്രഹാം നമ്മുടെ വിശ്വാസ യാത്രയ്ക്ക് ഒരു പ്രചോദനമാണ്, ഒരു ആവേശമാണ്, ഒരു മാതൃകയാണ്. ഇന്ന് രാത്രി എത്ര പേർക്ക് സന്തോഷമുണ്ട്? ആമേൻ. അവൻ ദൈവത്തിന് മഹത്വം കൊടുത്തു. അതിന്റെ തെളിവ് നമുക്കറിയാം, താന് ഇവിടെ ഒരു ശാശ്വതവാസിയല്ല, താനൊരു പരദേശിയാണ്, താനൊരു പരദേശിയാണ്. ഒരു ശാശ്വതമായ ഒരു ജീവിതം തനിക്കിവിടെ ഇല്ല. ആമേ സ്തോത്രം. താ അത് നിലനിൽക്കുന്ന ഒരു അതേ കൂടാരം തനിക്കിവിടെ ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് താനൊരു പരദേശിയാണ് എന്ന് മനസ്സിലാക്കി. അതാണ് എബ്രായ ലേഖന കർത്താവ് പറയുന്നത്, ദൈവശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ നഗരത്തിനായി അബ്രഹാം കാത്തിരുന്നു. ആമേ, ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ പോക എന്ന തേജോമയനായ ദൈവത്തി ദൈവശബ്ദം അബ്രഹാമിന്റെ കാതുകളിൽ ശ്രവിച്ചപ്പോൾ അവൻ എവിടേക്ക് പോകുന്നുവെന്നറിയാതെ അവൻ വിശ്വാസത്താൽ യാത്ര യാത്ര ചെയ്തവനാണോ. അവൻ പ്രൈസലോ എങ്ങോട്ടോ ദൈവശില്പിയായി നിർമ്മിച്ചതോ അടിസ്ഥാനങ്ങളുള്ളതുമായ നഗരത്തിനായി അത് താൻ പരദേശി എന്ന ആ നല്ല തിരിച്ചറിവോടെ കൂടാരം മാറ്റി മാറ്റി അടിച്ചു ദൈവത്തിന് മഹത്വം കൊടുത്തൊരു അബ്രഹാം. പ്രൈസലോ. ശ്രദ്ധിച്ചാണ് ദൈവമക്കളെ, കൂടാരം മാറ്റി മാറ്റി അടിക്കുന്നതിന് ആ അടിക്കുന്നതിന് കാരണം അബ്രഹാം പറയുക, ഞാൻ ഇവിടെ പരദേശിയാണ്, എന്റെ കൂടാരമൊന്നും ഇവിടെ ശാശ്വതമല്ല. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് രണ്ടാം ലേഖനം എഴുതുമ്പോൾ അഞ്ചാം അധ്യായം ഒന്നാം വാക്യം പറയുകയാണ്, കൂടാരമാകുന്ന ഞങ്ങളുടെ ഭൗമ ഭവനം അഴിഞ്ഞു പോയാൽ കൈപ്പണിയല്ലാത്ത ദൈവത്തിന്റെ ഭവനമായ അതേ നിത്യമായൊരു കെട്ടിടം സ്വർഗത്തിൽ ഞങ്ങൾക്കുണ്ടെന്ന് അറിയുന്നു. ഹല്ലേലൂയ. Praise the Lord. ഈ ഒരു അറിവ് ആർക്കുണ്ടായിരുന്നു? അബ്രഹാമിനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് മറ്റെന്തിനേക്കാളും ദൈവത്തിന് മഹത്വം കൊടുക്കുന്നതിന് തന്റെ ആയുസിന്റെ അന്ത്യം വരെയോ പ്രഥമ പരിഗണന കൊടുത്ത ആമേൻ ഏറ്റവും ശ്രേഷ്ഠമായി അതിനെ ചേർത്ത് വെച്ച് ഒരു അബ്രഹാമിനെ കാണുവാൻ കഴിയുകയാണ്. അതുകൊണ്ട് അബ്രഹാം കൂടാരം മാറ്റി മാറ്റി അടിക്കുമ്പോ അതിനോട് ചേർന്ന് യാഗപീഠം പണിതു. ആ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നൊരു അബ്രഹാം. Praise the Lord. Abraham ദൈവത്തിന് മഹത്വം കൊടുത്തു. സ്തോത്രം.
അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ ആമേ ദൈവത്തിന് മഹത്വം കൊടുക്കാത്ത അനേകരെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നമുക്കറിയാം, റോമാലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്നാം വാക്യമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ, സ്തോത്രം, അത് ഇങ്ങനെ വായിക്കുന്നു: ദൈവത്തെ അവർ ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്നോർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായി തീർന്നു. അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. ജ്ഞാനികളെന്ന് പറഞ്ഞുകൊണ്ട് അവർ മൂഢന്മാരായി പോയി. അക്ഷയനായ ദൈവത്തിന്റെ തേജസ്സിനെ അവർ ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, നാൽക്കാലി, ഇഴജാതി എന്നിവയുടെ രൂപസാദൃശ്യമായും രൂപസാദൃശ്യം ആയും മാറ്റിക്കൊണ്ട് അവയ്ക്ക് മുമ്പിൽ അതേ ക്ഷയമുള്ള മനുഷ്യന്റെ മനുഷ്യനെ, ക്ഷയമുള്ള പക്ഷിയെ, ക്ഷയമുള്ള നാൽക്കാലിയെ, ക്ഷയമുള്ള ഇഴജാതികളെ ദൈവമെന്ന് പറഞ്ഞ് അതിന്റെ മുമ്പിൽ തിരി കത്തിക്കുമ്പോ, അതിന്റെ മുമ്പിൽ അത് കൈകൂപ്പി നിൽക്കുമ്പോ, അതിന്റെ മുമ്പിൽ വീണ് കിടക്കുമ്പോൾ അബ്രഹാം അതിന്റെ പിന്നാലെ പോയില്ല. അബ്രഹാമിന് ഒരു കാര്യം അറിയാ, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു അത് കോടാനുകോടി ഗോളങ്ങളെ പേർ ചൊല്ലി വിളിക്കുന്ന, അതേ തമ്മിൽ കൂട്ടിയിടിക്കാതെ വണ്ണോ നിശ്ചിത വേഗത്തിൽ സഞ്ചരിപ്പാൻ അതിന് ഭ്രമണപഥമൊരുക്കിയ, അതിനെ കാത്തു സൂക്ഷിക്കുന്ന അദൃശ്യനായ ഒരു സർവശക്തനായ ദൈവമുണ്ട്. ഹല്ലേലൂയ. ആ ദൈവത്തിന് മാത്രം മഹത്വം കൊടുക്കുന്ന ഒരു അബ്രഹാം. Praise the Lord. ഈ ശബ്ദപരിധിക്കുള്ളിലോ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ദേശമേ, ഈ രാത്രിയിൽ ഞങ്ങൾ സധൈര്യം ആത്മാർത്ഥമായി വിളിച്ചു പറയട്ടെ, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിലോ മനുഷ്യരിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമോ വേഷത്തിൽ മനുഷ്യനായി ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ്.